ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദർശനമാല എന്ന കൃതിയിലെ മായാദർശനത്തിലെ എട്ടാമത് ശ്ലോകത്തിന്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ശുക്തികായാം യഥാ അജ്ഞാനം രജതസ്യ യദാത്മനി കൽപ്പിതസ്യ നിദാനം തത്തമ ഇത്യവഗമ്യത്തെ. ശുക്തികായാം യഥാ അജ്ഞാനം രജതസ്യ യദാത്മനി കൽപ്പിതസ്യ നിദാനം തത്തമ ഇത്യവഗമ്യത്തെ. ഇതാണ് ശ്ലോകം. ശുക്തികായാം കൽപ്പിത അസ്യ രജതസ്യ അജ്ഞാനം നിദാനം ഭവതി തഥാ ആത്മനി കൽപ്പിത അസ്യ ജഗതഃ നിദാനം യത് അജ്ഞാനം തത് തമഃ ഇതി അവഗമ്യത്തെ. ഇത്തരത്തിൽ ഈ ശ്ലോകത്തെ അന്വയിച്ച് പദച്ഛേദം ചെയ്തതിന് ശേഷം വേണം ഇതിൻ്റെ വ്യാഖ്യാനത്തിലേക്ക് പ്രവേശിക്കുവാൻ. നമുക്കാദ്യമായി ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. യഥാ എപ്രകാരമാണോ ശുക്തികായാം മുത്തുച്ചിപ്പിയിൽ കൽപ്പിത അസ്യ രജതസ്യ കൽപ്പിതമായ ഈ വെള്ളിക്ക് അജ്ഞാനം നിദാനം ഭവതി, അജ്ഞാനം കാരണമായി ഭവിക്കുന്നത്. തഥാ അപ്രകാരം ആത്മനി ആത്മാവിൽ കൽപ്പിത കൽപ്പിതമായ അസ്യ ജഗതഃ ഈ ജഗത്തിന് നിദാനം കാരണം യദജ്ഞാനം യാതൊരു അജ്ഞാനമാണോ തത് അത് തമ ഇതി അവഗമ്യത്തെ, അതിനെ തമസ് എന്ന് അറിയപ്പെടുന്നു.
അല്ലെങ്കിൽ പറയപ്പെടുന്നു, മനസ്സിലാക്കപ്പെടുന്നു എന്നൊക്കെ പറയാം. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. മുത്തുച്ചിപ്പിയിൽ കൽപ്പിതമായ വെള്ളിക്ക് അജ്ഞാനം കാരണമായിരിക്കുന്നത് എപ്രകാരമാണോ അപ്രകാരം ആത്മാവിൽ കൽപ്പിതമായ ജഗത്തിന് കാരണമായി വർത്തിക്കുന്ന അജ്ഞാനം യാതൊന്നാണോ അതാകുന്നു തമോമയമായ മായ അല്ലെങ്കിൽ തമസാകുന്ന മായ എന്ന് അറിയപ്പെടുന്നത്. മായയ്ക്ക് പല ഭേദങ്ങളുള്ളതിൽ തമോമായ എന്താകുന്നു എന്ന് നിർവചന രൂപത്തിൽ ഗുരു ഈ ശ്ലോകത്തിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നു. മുത്തുച്ചിപ്പിക്കുള്ളിൽ വെള്ളി പോലെയുള്ള ഒരു വസ്തുവുണ്ട്. അതിന് വെള്ളി എന്ന ലോഹവുമായി ഗുണപരമായ ബന്ധങ്ങളൊന്നും തന്നെയില്ല. മിന്നാമിനുങ്ങിന്റെ ശരീരത്തിൽ കാണപ്പെടുന്ന പ്രകാശാത്മകമായ ഭാഗം പോലെയുള്ള ഒരു ജൈവിക വിശേഷമാണ് മുത്തുച്ചിപ്പിയിൽ കാണപ്പെടുന്ന വെള്ളി. ഇക്കാര്യം മനസ്സിലാക്കാത്തവർ അതിനെ വെള്ളിയായി തെറ്റിദ്ധരിക്കുന്നു. അജ്ഞാനമാണ് ഈ തെറ്റിദ്ധാരണയ്ക്ക് കാരണമായി വർത്തിക്കുന്നത്. ഇപ്രകാരം തന്നെയാണ് ജീവാത്മാവിൽ അനാത്മകങ്ങളായ ലോകവ്യവഹാരങ്ങൾ പ്രതീതമാകുന്നത്. ഈ പ്രതീതിക്ക് കാരണമായി വർത്തിക്കുന്ന അമേയ വൈഭവത്തെയാണ് തമോമായ എന്ന് നാം വിശേഷിപ്പിക്കുന്നത്. തമസ് എന്ന പദത്തിന്റെ വാച്യാർത്ഥം ഇരുട്ട് എന്നാകുന്നു. ഇരുട്ട് അജ്ഞാനത്തിന്റെ പ്രതീകമായതുകൊണ്ടാണ് അജ്ഞത മൂലമുണ്ടാകുന്ന മായാപ്രതീതികളെ തമോമായകൾ എന്ന് വിശേഷിപ്പിച്ചു പോരുന്നത്. അജ്ഞാനം മൂലമുണ്ടാകുന്ന തെറ്റിദ്ധാരണകളെല്ലാം തമോ മായകളുടെ പരിധിയിൽപ്പെടുന്നവയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ മുൻ ശ്ലോകങ്ങളിൽ പഠിച്ച രജ്ജുസർപ്പ ന്യായം, അതുപോലെ മരീചിക, ഇതെല്ലാം തമോമായകൾ തന്നെയാണ്. കാരണം അവിടെ യഥാർത്ഥത്തിൽ ഉള്ളത് നമ്മൾ തെറ്റി അറിയുകയാണ്. ആ തെറ്റി അറിയാനുള്ള കാരണം ശരിയായ അറിവിൻ്റെ അഭാവമാണ്. ആ ശരിയായ അറിവിൻ്റെ അഭാവത്തിനാണ് ഇവിടെ തമസ് എന്ന് പറഞ്ഞിരിക്കുന്നത്.
തെറ്റി അറിയുക എന്ന് പറയുന്നത് അതിനെ ശരിക്കും താത്വികമായി പറയുമ്പോൾ അതൊരു വലിയ അപകടമാണ്. നമ്മളില്ലാത്ത ഒന്നിനെ ഉണ്ട് എന്ന് ധരിച്ചു വയ്ക്കുന്നത് പല കുഴപ്പങ്ങൾക്കും അത് കാരണമായി ഭവിക്കും. അതുകൊണ്ടാണ് അതിനെ തമസ് നശീകരണ ഊർജത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. ഇരുട്ട് അത് സകലതിനെയും മറയ്ക്കുന്ന വെളിച്ചത്തിന്റെ അഭാവമാണ്. ഏത് കുറ്റാക്കുറ്റിരുട്ടിലും പ്രകാശം കടന്നു വരുമ്പോൾ ഇരുട്ട് അപ്രത്യക്ഷമാകും. ഇരുട്ട് അപ്രത്യക്ഷമായി കഴിയുമ്പോൾ മാത്രമാണ് അവിടെയുള്ള വസ്തുക്കൾ ഇന്നത് ഇന്നത് എന്ന തരത്തിൽ സുവ്യക്തതയോടുകൂടി നമുക്ക് നമ്മുടെ കണ്ണിൽ പ്രത്യക്ഷപ്പെടുന്നത്. അല്ലായെങ്കിൽ നമുക്ക് പല തെറ്റിദ്ധാരണകളും ഉണ്ടാകും. ഇപ്പോൾ ഈ കൃഷിത്തോട്ടങ്ങളിലൊക്കെ നടന്നു പോകുന്ന ആളുകൾക്ക്, കർഷകർക്കൊക്കെ ഭയമുണ്ടാകാറുണ്ട്. ചിലപ്പോൾ വാഴയില ഇങ്ങനെ ഉണങ്ങിയ വാഴക്കച്ചി കാറ്റത്താടുമ്പോൾ അവിടെ ആരോ മറഞ്ഞു നിൽക്കുന്നു, തങ്ങളെ കണ്ടുകൊണ്ടവർ മാറാൻ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള ഭീതി ഉണ്ടാകും. അതുപോലെ ഈ പിശാചിൻ്റെ ഭയം, അങ്ങനെ ഒരുപാട് ഭയങ്ങൾ അജ്ഞത മൂലമുണ്ടാകുന്നതാണ്. അജ്ഞത മൂലമുണ്ടാകുന്ന ഏത് ഭയത്തെയും തമോമായ എന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടു പോരുന്നത്. മായയിലെ പല വിഭാഗങ്ങളുള്ളതിൽ ഈ മന്ത്രത്തിൽ തമോമായ എന്താകുന്നുവെന്നും അതിൻ്റെ കാരണമെന്താണെന്നും ആണ് ഗുരു വിശദീകരിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.